സ്വാഗതം ഞങ്ങൾ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ചാൻസ് വണ്ണം പ്രൈസ് ഹോൾഡ് ഏതൊക്കെ നമുക്ക് ഓർമ്മയിൽ നോക്കാം എഴുപത്തൊമ്പത് പതിനാറ് അറുപത്തൊന്ന് എഴുപത്തൊമ്പതായി അയ്യായിരം മൂന്ന് തൊണ്ണൂറ്റാറ് എൺപത്തഞ്ച് അമ്പത്തെട്ട് തൊണ്ണൂറ്റാറായി അയ്യായിരം ഒന്ന് പൂജ്യം ആറ് ഇരുപത്തൊമ്പത് പൂജ്യം ഒമ്പത് ഇരുപത്തി ആറായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തിരണ്ട് പത്തൊമ്പത് ഇരുപത്തൊമ്പത് പന്ത്രണ്ടായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ് പൂജ്യം ആറ് പൂജ്യം ആറ് അറുപതായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തേഴ് ഇരുപത്തൊമ്പത് ഇരുപത്തേഴ് തൊണ്ണൂറ്റൂന്നായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രേറ്റോളം നിങ്ങൾ കൊടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വൺ ലെയും ടൂലെയും ചാൻസ് ചെയ്യുക ൾ അറിയാൻ ഈ ചാനൽ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് പാട്ടിലെ ചാൻസപ്പർ നോക്കം തൊണ്ണൂറ്റേഴ് മുപ്പത് അമ്പത്തൊന്ന് ഇരുപത് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തെട്ട് പതിനാല് അറുപത്തൊമ്പത് മൂന്നും നാല് തൊണ്ണൂറ് അടുത്ത ചാൻസലർ നോക്കം എൺപത്തഞ്ച് മുപ്പത് നാൽപ്പത്തി അറുപത്തേഴ് അറുപത്തൊമ്പത് മുപ്പത്തഞ്ച് പത്തൊമ്പത് ഇരുപത് ചാറ്റ് ചാറ്റ് പ്ലസ് പാർട്ട് ാണ് ഇവിടെ ഇനി മറ്റൊരു ചാൻസ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ചെയ്യുക ഷെയർ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക